1.25 லட்சம் ரூபா வரும்.
1.25 ലക്ഷം.
நம்மகிட்ட பார்த்தீங்கன்னா 55,000 ரூபாய்.
1.25 ലക്ഷത്തിന്റെ ലാപ്ടോപ്പാണ് നമുക്ക് 55,000 രൂപ.
27,500 ருபீஸ் மட்டும்தான்.
65,000 രൂപ ലാപ്ടോപ്പ് 27 റേഞ്ചിൽ.
வித் டேப் லெவலில் யூஸ் பண்ணுறது.
ടാബിൽ ടച്ച് യൂസ് ചെയ്യാം അല്ലേ?
டச் ஸ்க்ரீன் 95,000 வரும். நம்மகிட்ட பார்த்தீங்கன்னா 34,500. இது வெளியே பார்த்தீங்கன்னா ஒரு 45,000 வரும். நம்மகிட்ட பார்த்தீங்கன்னா 24,500.
അതായത് നേരെ പകുതി വില ആണല്ലേ?
இது Dell 360 degree touch screen. வெளியே பார்த்தீங்கன்னா ஒரு 85,000 வரும்.
ആ
நம்மகிட்ட பார்த்தீங்கன்னா 34,500. நம்மகிட்ட பிசி எல்லாமே இருக்கு.
ആ
HP, Dell, Lenovo, tiny PC தான் இந்த மாதிரி இருக்கு பாருங்க.
ആ ടൈനി PC
டைனி பிசி இதெல்லாமே பார்த்தீங்கன்னா டிவிலே கனெக்ட் பண்ணிக்கலாம். ஜஸ்ட் 8,500, 9,500 தான் இருக்கு.
8,500 9,000 രൂപക്കാണ് നല്ല ഡെല്ലിന്റെ ടൈനി PC നമ്മുടെ മീൻ വിൽക്കുന്ന പോലെ നമുക്ക് ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ കാണുന്നത്.
பார்த்தீங்கன்னா desktop, லேப்டாப்பு ஹோல்சேலாக பண்ணிட்டு இருக்கோம்.
ഹോൾസെയിൽ ആയിട്ട്
Different configuration i3, i5, i7, Mac, Lenovo, Dell எல்லா பிராண்ட்ஸ்லையும் டிஃப்ரெண்ட் கான்ஃபிகரேஷன்.
ആ
ஆல் ஓவர் இந்தியா டெலிவரிக்கு கேரளா ஃபுல்லாக நம்மகிட்ட சப்ளை இருக்கு.
സപ്ലൈ കേരളത്തിൽ ഫുള്ള് സപ്ലൈ ഉണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. 850 ലാപ്ടോപ്പ് ഇപ്പോൾ കറണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇഷ്ടം പോലെ മോഡൽ. വേറെ എവിടെയും കിട്ടാത്ത വിലയിൽ ഹോൾസെയിൽ ആയിട്ട് കമ്പ്യൂട്ടർ വാങ്ങിക്കണം, ഇങ്ങോട്ട് വന്നാൽ മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽബിസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടല്ലോ ഒരു കമ്പ്യൂട്ടർ, അത് ലാപ്ടോപ്പിന്റെ ഒക്കെ ഒരു ചാകര കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ്. കോയമ്പത്തൂരാണ് ഈ സ്ഥാപനം. BST system എന്ന സ്ഥാപനത്തിന്റെ പേര്. ഇവിടെ വെച്ചോണ്ട് ജസ്റ്റ് നോക്കിക്കോട്ടെ, അതൊക്കെ മത്തി വിൽക്കുന്നവരൊക്കെ ലാപ്ടോപ്പ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലാപ്ടോപ്പുകളാണ് നമുക്ക് ഏറ്റവും വിലക്കുറവ് കിട്ടുന്ന ഒരു സ്ഥാപനമാണിത്. അതായത് ചെറിയ ബേസിക് മോഡൽ ലാപ്ടോപ്പ് 11,000 ആ റേഞ്ചിൽ ഏകദേശം സ്റ്റാർട്ടിങ് കറക്റ്റ് വെച്ചാൽ 9,500 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ബേസ് മോഡൽ ഇങ്ങനെ 10, 12, 20 അങ്ങനെ റേഞ്ചിൽ നമ്മൾ എന്താ പറയുക മാക്ബുക്ക് പ്രോ വരെ കിട്ടുന്ന ഐറ്റം ലാപ്ടോപ്പ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ BST system. ഇവിടെ വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ വിലയിൽ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് എൻ്റെ ബാക്കിൽ കാണുന്ന മൊത്തം ഉണ്ടല്ലോ ലാപ്ടോപ്പും desktop അങ്ങനെ വേണ്ടുന്ന എല്ലാ സ്ഥലവും കൂടെ കിട്ടാണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ലാപ്ടോപ്പൊക്കെ ഏറ്റവും വിലക്കുറവിൽ എങ്ങനെ വാങ്ങിക്കാതെ കണ്ടോക്കാം. അപ്പൊ നമ്മളെ കോയമ്പത്തൂർ BST സിസ്റ്റത്തിന്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ കോയമ്പത്തൂർ ഗാന്ധിപുരത്തിനടുത്തുള്ള രാജേന്ദ്ര പ്രസാദ് റോഡിന്റെ ആ ലൈനിലാണ് ഈ ഷോപ്പ് വരുന്നത്. അതായത് ഈ ഒരു മേൽപ്പാലം, ഈ കല്യാൺ ജ്വല്ലേഴ്സും അതുപോലെ തന്നെ ഈ പൂർവിക മൊബൈൽസിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള ഈ റോട്ടിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ആസിഫ് ആൻഡ് ബ്രദേഴ്സിന്റെ ബിരിയാണി ഷോപ്പുണ്ട്. ഭയങ്കര ഫേമസ് ഷോപ്പാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയാൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ആ ഒരു ബിരിയാണി ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ BST system വരുന്നത്. നമുക്ക് വണ്ടിയൊക്കെ എടുത്ത് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ എളുപ്പമുള്ള പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സ്ഥാപനം, BST wholesale laptop. ഈ മേലെ കാണുന്ന സ്ഥാപനത്തിലാണ് നമ്മുടെ കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ഏറ്റവും വിലക്കുറവ് കിട്ടുന്ന. ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ ഇവിടുത്തെ ബ്രോ ഉണ്ട്, പുള്ളിക്കാരോട് ചോദിച്ചു നോക്കാം. അപ്പൊ ഈ ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ BST system. ഇതാണ് desktop, ലാപ്ടോപ്പ്, പെരിഫറൽസ് ഒക്കെ സംഭവം എന്തൊക്കെയോ കാണുന്നുണ്ട്. അപ്പൊ ഈ ഷോപ്പിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോയി നോക്കാം. ശരിക്കും വെച്ചാൽ ഇത് കമ്പ്യൂട്ടറിന്റെ ഒരു ലോകാട്ടോ. അതായത് നമ്മളെ അടിപൊളി ക്വാളിറ്റി ലെവലിലെ ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ലോഡ് കണക്കിന് ബണ്ടിൽ കണക്കിന് സാധനമാണ്. അത് നമ്മുടെ മീൻ വിൽക്കുന്ന പോലെ നമുക്ക് ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആസിഫ് ഭായ്. ആസിഫ് ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ஹாய், சூப்பர், நல்லா இருக்கேன்.
സൂപ്പർ ആയിരിക്കില്ല.
எப்படி இருக்கீங்க?
ഇതാണ് നമ്മുടെ ആസിഫ് ഭായ് ആണ് നമ്മുടെ GS നമ്മുടെ എന്താ പറയുക BST സിസ്റ്റത്തിന്റെ ഓണർ. അണ്ണാ, നമുക്ക് ഷോപ്പ് എവിടെ ശരിക്കും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
நம்ம ஷாப் பார்த்தீங்கன்னா Gandhipuram, கோயம்புத்தூர் காந்திபுரத்தில் 9th street, Asif பிரியாணிக்கு ஆப்போசிட்ல ஃபர்ஸ்ட் ஸ்ட்ரீட்ல இருக்கு.
ഓപ്പോസിറ്റ് ഫസ്റ്റ് നമ്മൾ എന്താ പറയുക നമ്മൾ എല്ലാവർക്കും അറിയുന്ന റോഡാണ് Coimbatore Gandhipuram റോഡ്.
100 feet road.
അപ്പോൾ അവിടെ ജസ്റ്റ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അടിച്ചാൽ മതി. BST system അടിക്കുമ്പോൾ തന്നെ ലൊക്കേഷൻ കിട്ടും. ആണ് നിങ്ങൾ എന്തൊക്കെ ശരിക്കും ചെയ്യുന്നത് ഇവിടെ?
நம்ம பார்த்தீங்கன்னா desktop லேப்டாப்பு ஹோல்சேலாக பண்ணிட்டு இருக்கோம்.
ഹോൾസെയിലായിട്ട്
Different configuration i3, i5, i7, Mac, Lenovo, Dell எல்லா பிராண்ட்ஸ்லையும் டிஃப்ரெண்ட் கான்ஃபிகரேஷனில் டிஃப்ரெண்ட் கேட்டகரியில் நம்மகிட்ட இருக்கு.
ആ പണിയിട്ട് അത് എല്ലാ ബ്രാൻഡിലും ഡെല്ലും അതുപോലെ തന്നെ എന്താ പറയുക ലെനോവ അങ്ങനെ പറയുന്ന എല്ലാ കമ്പനികളുടെ ആപ്പിളിന്റെ എല്ലാം ഇருக்கு.
ஆப்பிள் இருக்கு, எல்லாம்
അത് ഇഷ്ടം. അത് ലാപ്ടോപ്പൊക്കെ ഹോൾസെയിൽ വിലയിൽ, അതായത് വേറെ എവിടെയും കിട്ടാത്ത വിലയിൽ ഹോൾസെയിൽ ആയിട്ട് കമ്പ്യൂട്ടർ വാങ്ങിക്കണം, ഇങ്ങോട്ട് വന്നാൽ മതി. അല്ല, അത് ഡെലിവറി ഇருக்கு.
ஷூர் இங்கே வாங்க. எல்லா ஒரு ஆல் ஓவர் இந்தியா டெலிவரிக்கு கேரளா ஃபுல்லாக நம்மகிட்ட சப்ளை இருக்கு.
സപ്ലൈ കേരളത്തിൽ ഫുള്ള് സപ്ലൈ ഉണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമുക്ക് കുറച്ച് ഐറ്റംസ് பார்க்க முடியுமா?
பார்க்கலாமே.
ഏതാ സ്റ്റാർട്ടിങ് നമുക്ക് ഫസ്റ്റ് ഏതാ നോക്കാം നമുക്ക്.
ஓகே, இது பார்த்தீங்கன்னா லினோவா. இது ஒர்க் ஸ்டேஷன் லேப்டாப்.
ആ ആ
ஒரு எடிட்டர் யூஸ் பண்ணுறவங்களுக்கு, டிசைனர் யூஸ் பண்ணுறவங்களுக்கு இது graphics card model.
ആ
4 GB graphics card, 16 GB RAM, 512 SSDயில் ஒரு 15 மந்த்ஸ் டிஸ்பிளேல விண்டோஸ் 11 ஒரிஜினலோட வர லேப்டாப் இது.
വിൻഡോസ് 11 ഒറിജിനൽ നമുക്ക് അത്യാവശ്യം ഡിസൈൻ വർക്കും ഗ്രാഫിക് ഡിസൈനിങ്ങും ഗെയിമിങ്ങും എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്.
எஸ், எல்லாத்துக்குமே இது பர்ஃபெக்டாக இருக்கும்.
4 GB graphics card അടക്കമുള്ള അടിപൊളി ഒരു ലാപ്ടോപ്പ് ആയത്. ഇതിനൊക്കെ റേറ്റ് എത്ര ഏകദേശം വരുന്നുണ്ട്?
ഇതിന്റെ ரேட்டு வெளியே பார்த்தீங்கன்னா ஒரு 65,000-70,000 சொல்லுவாங்க. நம்மகிட்ட பார்த்தீங்கன்னா வெறும் 27,500 ருபீஸ் மட்டும்தான்.
65,000 രൂപ ലാപ്ടോപ്പ് 27 റേഞ്ചിൽ.
With 1 month testing warranty, 1 year service support.
ആ 1 year service സപ്പോർട്ടും ടെസ്റ്റിംഗ് വാറണ്ടി അടക്കം നടക്കുന്ന 27,500.
27.
27,500 രൂപയ്ക്കൊന്നും ലാപ്ടോപ്പ്, അത് ഗെയിമിംഗ് അതായത് ഗ്രാഫിക്സ് കാർഡൊക്കെ ലാപ്ടോപ്പ് കിട്ടില്ല. പക്ഷെ നമ്മളെ BST സിസ്റ്റത്തിൽ കിട്ടും, എവിടെയും ഡെലിവറി കിട്ടും.
ஷூர், எங்கேயும் டெலிவரி, இந்தியாவில் எங்கே இருந்தாலும் டெலிவரி.
ആ ജസ്റ്റ് താഴെ കൊടുത്തൊക്കെ നമ്പർ വിളിച്ചാൽ നമുക്ക് ലാപ്ടോപ്പൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാം. ഈ ഒരു മോഡലൊക്കെ ആണെങ്കിൽ സെയിമാ, സെയിം മോഡൽ.
சேம் மாடல், இது Same model, different company. HP இருக்கு, டெல் இருக்கு, லினோவா இருக்கு.
ആ നെക്സ്റ്റ് അടുത്തൊരു മോഡൽ കണ്ടോക്കാം. ഇത് ഏതാ? ലെനോവയാ? ലെനോവൻ്റെ.
லினோவாவில் பார்த்தீங்கன்னா இது ரைசன் 7, ரைசன் 7ல் 16 GB 256 with 2 GB graphics card.
ആ ഈ 16 GB 256 RAM level 2 GB graphics card.
இது வெளியே பார்த்தீங்கன்னா ஒரு 45,000 வரும். நம்மகிட்ட பார்த்தீங்கன்னா 24,500 பகுதி.
അതായത് നേരെ പകുതി വിലക്ക്, ആ ഹാഫ് റേറ്റ് നമുക്ക് സാധനം കിട്ടുന്നുണ്ട്. അത് ലെനോവൻ്റെ ഒക്കെ ThinkPad 2 GB graphics കാർഡൊക്കെ ഉള്ള സാധനമാണല്ലേ.
எஸ் எஸ்,
ഒരുപാട് ലാപ്ടോപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ മാക്ബുക്ക് വരെ பார்க்கும்போது സ്റ്റാർട്ടിങ് നമുക്ക് മാക്ബുക്ക് ജസ്റ്റ് കണ്ടോക്കാം.
பார்க்கலாம். மேக் புக் பார்க்கலாம்.
എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയുള്ള സംഭവമാണ് നമ്മളെ മാക്ബുക്ക്. ഇതിൻ്റെയൊക്കെ ശരിക്കും റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇതിന്റെ ரேட்டு பார்த்தீங்கன்னா நம்ம வெளியே பார்த்தீங்கன்னா ஒரு 1.25 லட்சம் ரூபா வரும்.
1.25 ലക്ഷം.
நம்மகிட்ட பார்த்தீங்கன்னா 55,000 ரூபாய்.
1.25 ലക്ഷത്തിന്റെ ലാപ്ടോപ്പാണ് നമുക്ക് 55,000 രൂപ. ഇതൊക്കെ 1.25 ലക്ഷത്തിന്റെ മാക്ബുക്ക് ഒക്കെ 55,000 രൂപക്കാണ് നമ്മുടെ BSTയിൽ കിട്ടുന്നത്. ഇഷ്ടം പോലെ മോഡൽസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നിറയെ സ്റ്റോക്ക് ഇരിക്കും അല്ലേ?
நிறைய ஸ்டாக் இருக்கு. நம்மகிட்ட பார்த்தீங்கன்னா 450 நம்பர் ஸ்டாக் இருக்கு.
450 ലാപ്ടോപ്പ് ഇപ്പൊ കറന്റ് സ്റ്റോക്ക് ഉണ്ട്. 450 I book എന്ന് പറയാ മാക്ബുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതുകൂടെ ആയിരക്കണക്കിന് ലാപ്ടോപ്പ്, മൊത്തം പറഞ്ഞാൽ 1000 മേലെ ഇരിക്കും.
ஓவரால் லேப்டாப் 1850 laptop.
1850 ലാപ്ടോപ്പ് ഇപ്പോൾ കറണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കോട്ടെ, നല്ല അടിപൊളി മാക്ബുക്ക് പ്രോ ഒക്കെയാണ്. നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ 55,000 രൂപ കിട്ടുന്നുണ്ട്. ഇത് ഡെല്ലിന്റെ ആണല്ലേ?
இது Dell 360 degree touch screen, 360 degree touch screen, i5 11th generation 12th generation அவைலபிளாக இருக்கு.
360 degree touch screen അല്ലേ? അടിപൊളി. ആ എത്ര റേറ്റ് വരുന്നുണ്ട്?
வெளியே பார்த்தீங்கன்னா ஒரு 85,000 வரும்.
ആ
நம்மகிட்ட பார்த்தீங்கன்னா 34,500 வரும்.
85,000-ത്തിന്റെ ലാപ്ടോപ്പ്, ഡെല്ലിന്റെ ലാപ്ടോപ്പ് നമുക്ക് 35,000 രൂപ കിട്ടുന്നത്. അത് നമുക്ക് 360 ഡിഗ്രി ഒരു കമ്പ്യൂട്ടർ ഇതാ, എന്നിട്ട് ടാബൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, ടച്ച് സ്ക്രീനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് HP അല്ലേ?
இது HP same as touch screen 360 degree tab லெவலில் யூஸ் பண்ணுறது.
ആ, 360 degree ടാബിൽ ടച്ച് യൂസ് ചെയ്യാം അല്ലേ?
டச் ஸ்க்ரீன் 95,000 வரும். நம்மகிட்ட பார்த்தீங்கன்னா 34,500 தான்.
95,000-ത്തിന്റെ സാധനം 35 ആ റേഞ്ചിലൊക്കെ സാധനം കിട്ടുന്നത്. ഒരുപാട് ലാപ്ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല റേഞ്ചിൽ പല സൈസിൽ പല എന്താ പറയുക സ്പെസിഫിക്കേഷനിൽ സാധനം കിട്ടാണ്ട്. ഇത് പെരിയ കുറച്ച് പെരിയ സൈസ്.
பெரிய சேம்.
ആ
அதாவது பார்த்தீங்கன்னா டிசைனர் யூஸ் பண்ணுறவங்க, ஆன்லைன் யூஸ் பண்ணுறவங்க, பிஸ்னஸ் யூஸ் பண்ணுறவங்க இந்த 15.6 இன்ச்சஸ் தேவைப்படும்.
ആ ആ
ஸோ இந்த லேப்டாப்புமே வெளியே ஒரு 45,000 46,000 வரும்.
ആ
பட் இதுவே நம்மகிட்ட பார்த்தீங்கன்னா ஒரு 21,500 500.
21,000 റുപ്യക്ക് 45,000-ത്തിന്റെ ലാപ്ടോപ്പ് 21,000-ക്ക് നേരെ പകുതി വിലക്കാണ് ലാപ്ടോപ്പ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്.
ஆமாம்,
അത് ഓൾ ഇന്ത്യ ഡെലിവറി അടക്കട്ടോ, നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
இது ZBook laptop, work station laptop.
ആ ആ 2.5 ലക്ഷം.
வெளியே ஒரு 2.5 லட்ச ரூபா வரும். 2.5 லட்ச ரூபா வரும். 32 GB RAM, 4 GB graphics card, 512 NVMe ஸ்டோரேஜோட.
ആ, ഉങ്ക റേഞ്ച് റേറ്റ്
நம்ம ரேட்டு பார்த்தீங்கன்னா உங்களுக்கு ஒரு 55,000 கொடுத்துடலாம்.
50 2.5 ലക്ഷത്തിന്റെ ലാപ്ടോപ്പ്, 2.5 ലക്ഷത്തിന്റെ ലാപ്ടോപ്പാണ് 55,000 രൂപ കേട്ടോ.
ஆமாம்,
അടുത്ത കുറച്ച് കളർഫുൾ ഐറ്റംസ്. ഇത് ഡെല്ലിന്റെ ഒക്കെ കളർ ഐറ്റം. ഇത് പ്രത്യേകത ആ colour
அது இது பார்த்தீங்கன்னா டெல்லியில் colour laptop, basic normal use பண்ணுறவங்களுக்கு, காலேஜஸ் யூஸ் பண்ணுறவங்களுக்கு, நார்மலாக வீட்டில் பேசிக் ஸ்டடீஸ் பண்ணுறவங்களுக்கு இது சூப்பராக இருக்கும்.
ഓ,
ஐ5ல ஒரு 8th generation 8 GB 256 வர லேப்டாப்.
എവിടെ റേറ്റ് വരുന്നത്?
இது வெளியே பார்த்தீங்கன்னா ஒரு 32,000 கொடுப்பாங்க.
ആ,
நம்ம பார்த்தீங்கன்னா வெறும் 18,500 ரூபாய்.
18,000. ഒക്കെ ഈ ഡെല്ലിന്റെ ലാപ്ടോപ്പ് ഒക്കെ വെറും 18,000 രൂപ നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ പറ്റും. 10-40,000 രൂപ വിലയുള്ള സാധനമാണ്. അതായത് ഒരു നമ്മുടെ ബേസിക് മോഡൽ ഐറ്റമാണ് കാണുന്നത്.
அது
അത് നോക്കി ഇപ്പം ഇതാ ഇത് ഇത് ഇതേത് മോഡൽ?
இது பார்த்தீங்கன்னா i5ல 11th generation, ஒரு இம்போர்ட் லேப்டாப், 16 GB RAM, 256 ஒரு 512 SSDல விண்டோஸ் 11 ஒரிஜினலோட ஒரிஜினல் சார்ஜரோட வரும் இந்த லேப்டாப்.
i5 11th generation. ആ ആ, എത്ര റേറ്റ് വരുന്നുണ്ട്?
இது பார்த்தீங்கன்னா வெளியே ஒரு 85,000 வரும் இந்த லேப்டாப்.
ആ,
நம்மகிட்ட பார்த்தீங்கன்னா ஒரு 28,500 ரூபாய்க்கு கொடுத்துடலாம்.
85,000 റുപ്യേന്റെ HP-ന്റെ ലാപ്ടോപ്പാണ് 28,000 രൂപക്ക് നമ്മളെ BSC Coimbatore കിട്ടുന്നത്. ഇതൊക്കെ ജസ്റ്റ് ബാക്കിൽ തന്നെ നോക്കിക്കോട്ടെ. ഇവിടെ നോക്കുകയാണ് കമ്പ്യൂട്ടറുകൾ ഇങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഇത് HP Dell അല്ലേ?
இது டெல்லில் i5ல 10th generation, 8 GB RAM 256 வர இந்த லேப்டாப் பார்த்தீங்கன்னா 21,500.
ആ ആ ആ, 21,000, 21,500, 21,500 കേട്ടോ.
ஆ
അങ്ങനെ നമ്മൾ എല്ലാത്തിനും റേറ്റ് പറയല്ലേ, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇറങ്ങി ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, മാക്ബുക്കിന്റെ ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന മോഡലാണ് ഇത്. അതുകൂടാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ബണ്ടിലാ. ഇത് ശരിക്കും പറഞ്ഞാൽ കാരണം നമ്മൾ കേരളത്തിലെ മീനെല്ലാം ഇന്ത മാതിരി കൊണ്ടുപോകും. അപ്പൊ മീൻ കൊണ്ടുപോകാറ് മാതിരി ഇപ്പം ലാപ്ടോപ്പിൽ എടുത്ത് നോക്കിയാൽ മീൻ വിൽക്കുന്ന പോലെയാണ് ലാപ്ടോപ്പ്.
ஆமாம் ஆமாம்,
അതായത് അത്രയും ക്വാളിറ്റി ഐറ്റംസ് ആണിത്. നമ്മൾ ഇത് കൊണ്ട് ലോക്കലാന്ന് വിചാരിക്കുമ്പോൾ അല്ല, അത്രയും ചെക്ക് അണ്ണാ നമുക്ക് ഫുൾ ചെക്ക് പണിട്ട് കൊടുത്തിട്ടും അല്ലേ?
ஃபுல்லாக QC நம்ம ஹைதராபாத்தில் ஃபுல்லாக செக் பண்ணிட்டு, இங்கேயுமே ஃபுல்லாக QC and configuration ஃபுல்லாகவே செக் பண்ணிட்டு, விண்டோஸ் 11 or 10 original போட்டு ஆக்டிவேட் பண்ணிட்டு கிளியர் கட்டாக கஸ்டமருக்கு டெலிவரி பண்றதுக்கு முன்னாடி வீடியோ எடுத்து போட்டு தான் கொரியர் பார்சல் பேக் பண்ணி அனுப்புவோம்.
ആ ആ എല്ലാം ചെയ്തു. അത് കസ്റ്റമർക്ക് വേണം ഫുള്ള് ഹൈദരാബാദിൽ പിന്നെ ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും പുതിയ സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അത് പാർസൽ അയക്കും പോലെ അവർ എന്താ പറയുക വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിന് ശേഷമാണ് അവർ അയച്ചിരുന്നത്. ഇത് ഏത് മോഡല്?
இது பார்த்தீங்கன்னா ஒரு basic Ryzen 3 8 GB RAM 256 SSD Windows 11 original சார்ஜரோட பேசிக் கான்ஃபிகரேஷன் ஜஸ்ட் 11,500 rupees, 500 ரூபா.
Basic model. ആ, എല്ലാം ചേർത്ത്. ആ, 11,000 ഒന്ന് കൊഞ്ചം ഓപ്പൺ പണി കാരണം ഇതാ 11,500 റുപ്യക്കാണ് HP-ന്റെ ലാപ്ടോപ്പ്. 11,500 രൂപയ്ക്ക് HP-ന്റെ കിഡിലെ ലാപ്ടോപ്പ് നമ്മുടെ BSTയിൽ കിട്ടാറുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതൊരു ബേസിക് മോഡലാണ്. നമുക്ക് അത്യാവശ്യം സ്റ്റുഡൻസിനും அந்த മാതിരി ചെറിയ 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 വർക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ബേസിക് മോഡലാണ്.
யூஸ் பண்ணிக்கலாம், யூஸ் பண்ணிக்கலாம்.
നേരെ ഇങ്ങോട്ട് വിളിച്ചാൽ മതി, നേരെ സ്റ്റോക്ക് ഇരിക്കും അല്ലേ?
நிறைய ஸ்டாக் இருக்கு. இது பார்த்தீங்கன்னா நம்மகிட்ட ஒரு 125 நம்பர் இருக்கு.
ആ, 125 പീസ് ഈ സാധനം 125 പീസ് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ തന്നെ വിളിച്ചോ, താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വിളിച്ചാൽ മതി. ഒരു ബേസിക് മോഡൽ വരുന്ന ഐറ്റംസ് ആണിത്. അടുത്ത് അത് കൂടാതെ നമുക്ക് നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഇതേതാ മോഡല്?
இது MSI
ആ, എന്താ special?
gaming laptop Special பார்த்தீங்கன்னா ஒன்லி கேமர்ஸ் யூஸ் பண்றாங்க இல்லையா, different kinds of games use பண்ற கிராஃபிக்ஸ் கார்டு 4 GB graphics card இருக்கிற லேப்டாப்.
ഗെയിമേഴ്സ്. ആ, MSI laptop
MSIல 16 GB RAM 512 SSDல 4 GB 6 GB 8 GB graphics card வருது.
എത്ര റേറ്റ് വരുന്നുണ്ട്?
இது பார்த்தீங்கன்னா வெளியே ஜஸ்ட் வெளியே பார்த்தீங்கன்னா ஒரு 47,000 48,000 வரும்.
ആ,
நம்மகிட்ட ஜஸ்ட் 19,500.
19,000 രൂപ, 45,000 50,000 രൂപ റേറ്റിലെ സാധനം 19,500-നൊക്കെയാണ് നമുക്ക്. അടുത്തൊരു മോഡൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ബോയ്സിനൊക്കെ ഗെയിമിങ്ങിന് ഭ്രാന്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കെല്ലാം വേണ്ടുന്ന ഐറ്റംസ് ഉണ്ടോ? എന്താ പറയുക, ഗെയിമിംഗ് ലാപ്ടോപ്പ്.
ஓ, இது பார்த்தீங்கன்னா கேமிங் லேப்டாப் HPல விக்டஸ் சூப்பர் கேமிங் லேப்டாப்.
ആ
Ryzen 5ல இருக்கு, Ryzen 9ல இருக்கு, Ryzen 7ல இருக்கு, i5 i7லயும் நம்மகிட்ட ஸ்டாக் இருக்கு.
ആ, ഇത് ഫ്രഷ് പീസാ?
இது fresh piece, sealed, 1 year warranty.
1 year warranty. എത്ര റേറ്റ് വരുന്നുണ്ട്?
ரேட்டு பார்த்தீங்கன்னா 16 GB RAM 512 4 GB graphics கார்டில் இது இருக்கு. வெளியே பார்த்தீங்கன்னா ஆன்லைன்ல ஒரு 65,000 வரும்.
ആ,
நம்மகிட்ட பார்த்தீங்கன்னா ஒரு 49,500 கொடுத்துடலாம்.
65,000 രൂപേന്റെ ഗെയിമിംഗ് ലാപ്ടോപ്പ് ഒക്കെ നമുക്ക് 49,000 രൂപയ്ക്ക് ഫ്രഷ് പീസ് ആട്ടോ. സെക്കൻഡ് ഒന്നല്ല, ഫ്രഷ് പീസ്. ഇത് ഏതാ മോഡൽ വരുന്നത്?
இது வந்து used laptop gaming same as Asus TUF.
അസൂസിന്റെ. ആ
இது பார்த்தீங்கன்னா Ryzen 5ல ஒரு 16 GB RAM ஒரு 512 ஸ்டோரேஜ்ல ஒரு 4 GB graphics கார்டில் வரும்.
ആ
இது பார்த்தீங்கன்னா வெளியே ஒரு 42,000 சொல்லுவாங்க.
ആ,
நம்மகிட்ட பார்த்தீங்கன்னா ஒரு 29,500 ரூபாய்க்கு கொடுத்துடலாம்.
29,000 രൂപ. ഗെയിമിംഗ് ലാപ്ടോപ്പാ. ഗെയിമിംഗ് കളിക്കുന്ന ആൾക്കാർ, ഗെയിം കളിക്കുന്ന ആൾക്കാർക്കൊക്കെ വരുന്ന അടിപൊളി ലാപ്ടോപ്പ് ഒക്കെ ബഡ്ജറ്റ് ലെവൽ. അത് ഫ്രഷ് പീസും ഉണ്ട്, സെക്കൻഡ് ഹാൻഡ് പീസും ഉണ്ട്. അങ്ങനെ വരുന്ന എല്ലാ സാധനങ്ങളും ലാപ്ടോപ്പിന്റെ ഒക്കെ ഒരു ചാകര പറയാം. ലാപ്ടോപ്പ് കൂടാതെ നമുക്ക് ഓഫീസിലേക്കും മറ്റു കാര്യത്തിലേക്ക് വേണ്ടുന്നത് PC-കളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്നോ അല്ലേ?
അതെ, லேப்டாப் மாத்திரம் நம்மளோட பிசி எல்லாமே இருக்கு.
ലാപ്ടോപ്പ് മാത്രമല്ല. ആ
HP, Dell, Lenovo, tiny PC தான் இந்த மாதிரி இருக்கு பாருங்க.
ആ, ടൈനി PC ആണോ?
டைனி பிசி இதெல்லாமே பார்த்தீங்கன்னா டிவிலே கனெக்ட் பண்ணிக்கலாம். பேக்ஸில் டிவியில கனெக்ட் பண்ணி ரிமோட்ல மாத்திட்டு சோஃபால ஒயர்லெஸ் கீபோர்ட் மவுஸ் வச்சுட்டு கம்ப்யூட்டர் ஸ்மார்ட் கம்ப்யூட்டர் ஒர்க் பண்ணிக்கலாம்.
കമ്പ്യൂട്ടർ ആക്കാം. നമ്മളിപ്പോ വലിയ TV-യിൽ ചെയ്യാൻ പറ്റും നമുക്ക്.
எல்லா டிவிலையும் பண்ணிக்கலாம்.
ഇത് കൊള്ളാട്ടോ. നോക്കിയത് അസുഖം ചെറിയ ലെവല് മിനി PC അല്ലേ?
Mini PC, tiny PC,
Tiny PC, mini PC ഒക്കെ പറയുന്ന ഡെല്ലിന്റെ ആണ്.
Dell original Dell Windows 11 ஒரிஜினலோட வரும்.
എത്ര ഏകദേശം വരുന്നുണ്ട് ഇതിനൊക്കെ?
இது பார்த்தீங்கன்னா உங்களுக்கு வெளியே வந்து ஒரு 18,000 இருக்கு. நம்மகிட்ட பார்த்தீங்கன்னா ஜஸ்ட் 8,500 9,500 இருக்கு.
8,500 9,000 രൂപക്കാണ് നല്ല ഡെല്ലിന്റെ ടൈനി PC ഇട്ടാ. നിങ്ങൾക്ക് നമ്മളെ വീട്ടിലെ TV അടക്കം നമുക്ക് കമ്പ്യൂട്ടർ ആക്കാൻ പറ്റും അല്ലേ?
ஆமா, யூஸ் பண்ணிக்கலாம்.
ഇതിപ്പോ വലുത് നോക്കുകയാണെങ്കിലോ
இது பார்த்தீங்கன்னா சேம் எஸ். இதுல பார்த்தீங்கன்னா பெருசு SFF heavy duty use பண்றவங்களுக்கு இது யூஸ் பண்ணிக்கலாம்.
ഓഫീസും കമ്പ്യൂട്ടർ.
ஆஃபீஸ் யூஸ் பண்ணிக்கலாம்.
ആ,
இது எடிட் பண்றதுக்கு நார்மல் ஒர்க்கெல்லாம் இது பண்ணிக்கலாம். இது பார்த்தீங்கன்னா i5 8th generation 16 GB RAM, 512, 2 GB graphics கார்டோட வரும்.
அப்படியா? ആ, വെറും നല്ല പെർഫോമൻസ് കിടക്കും.
இது பார்த்தீங்கன்னா உங்களுக்கு நல்ல பர்ஃபார்மன்ஸ். இது ஹெவியாக கொஞ்சம் டிசைனிங் ஒர்க் பண்றவங்க, எடிட் பண்றவங்க, AutoCAD, 3ds Max, Maya, Pro studio work எல்லாருக்குமே, அடோப் பிரீமியர் கலெக்ஷன் எல்லாத்துக்குமே யூஸ் பண்ணிக்கலாம்.
studio அந்த மாதிரி എല്ലാവർക്കും. அப்படியா? നല്ല സ്പീഡ് കിടച്ചിடும்.
நல்ல ஸ்பீட் இருக்கு, எடிட் பண்ணிக்கலாம், டிசைன் பண்ணிக்கலாம், எல்லாத்துக்குமே பண்ணிக்கலாம்.
എല്ലാം ചെയ്യും. എത്ര റേറ്റ് വരുന്നുണ്ട്?
இது பார்த்தீங்கன்னா ஒரு 21,500 வரும்.
21,000 രൂപ.
ஆமாம், ப்ராசஸர் ஒரு வருஷம் வாரண்டி, ரேம் 3 வருஷம் வாரண்டி, எஸ்எஸ்டி 5 வருஷம் வாரண்டி, Windows 11 life time warranty, எல்லாமே வாரண்டி.
ആ, എല്ലാം വാറണ്ടി കൊടുത്തിട്ടേക്ക്. ഇനി ഫ്രഷ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, സെക്കൻഡ് മതി. അത് ഗ്യാരണ്ടി അടക്കാട്ടോ. അത് എഡിറ്റിങ്ങും അതുപോലെ തന്നെ പ്രൊഫഷണൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടുന്ന എല്ലാ പ്രൊഫഷണൽ പിസിന്റെ, അത് ഡെല്ലിന്റെ ആട്ടോ, ഡെല്ലിന്റെ വിത്ത് വാറണ്ടി ഐറ്റംസ് കിട്ടുന്നുണ്ട്.
ஆமா,
ഇതാണെങ്കിലോ?
இது பார்த்தீங்கன்னா சேம் எஸ் கைனி எல்லாமே சேம் தான்.
Same item, Same items.
HP, Dell, Lenovo, i3, i5, i7, Ryzen 5, Ryzen 3, Ryzen 7 எல்லாமே நம்மகிட்ட எல்லாமே இருக்கு.
ആ, A to set ബേസ് മോഡൽ ഹൈ എൻഡ് വരെ കിടച്ചിട്ടിരിക്കും.
ஹை எண்ட் வரைக்கும் நம்மகிட்ட எல்லாமே இருக்கு.
അതൊക്കെ അതിന്റെ സ്റ്റോക്കാട്ടോ. ബാക്ക് കാണുന്നൊക്കെ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ, ആ ബോക്സിലൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കാ കാണുന്നത്. നിറയെ സ്റ്റോക്ക് ഇരിക്കും അല്ലേ?
நிறைய ஸ்டாக் நம்மகிட்ட பார்த்தீங்கன்னா ஒரு 850 நம்பர்ஸ் இருக்கு desktops.
850 പീസ് ഇപ്പൊ ഇருக்கு.
ஆமா, சர்வீசஸ் எல்லாமே இருக்கு.
അതോടെ സർവീസ് ഇருக்கு. നമുക്ക് ജസ്റ്റ് സർവീസിന്റെ സെക്ഷൻ ഉണ്ട്. ഇവിടെ ഒക്കെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെക്ഷനാണ് ഇത്. ഇവിടെയാണെങ്കിൽ ഫുള്ള് ഓരോ കമ്പ്യൂട്ടർ സർവീസും കാര്യങ്ങളൊക്കെ.
இது பார்த்தீங்கன்னா ஃபுல்லாவே நமக்கு ஃபுல்லா laptops அது இது எல்லாம் உங்களுக்கு இருக்கு.
എത്ര സ്റ്റോക്ക് നോക്കിയതാ സർവീസ് ലാപ്ടോപ്പിന്റെ ഒക്കെ ഒരു കൂമ്പാരം എന്നൊക്കെ പറയാം. ഇവിടെയാണ് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടെ ആ
எல்லாமே ஓஎஸ், ரேம் சேஞ்ச் பண்ணணும், எஸ்எஸ்டி மாத்தணும், எல்லாமே வந்துட்டு சர்வீசஸ் இங்கேயே பண்ணிக்கலாம்.
എല്ലാ സർവീസും ചെയ്ത് കൊടുക്കും. അതും ചെയ്ത് കൊടുക്കും. അപ്പൊ നമുക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും. അതുകൂടെ അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട്, അപ്പുറത്തെ സെക്ഷനിലെ പോയി സർവീസ് കൂടെ കണ്ടോക്കാം. അതുപോലെ തന്നെ BSc സിസ്റ്റത്തിന്റെ സെക്കൻഡറി ഒരു വേറൊരു ഷോപ്പ് ഉണ്ട്. ഇവിടെ കാണിച്ചു കൊടുക്കല്ലേ, ഇതെല്ലാം സർവീസ്, ഇത് മൊത്തം സർവീസ് വന്ന ഐറ്റംസ് അല്ലേ?
மொத்த சர்வீஸ்
ഇത് ജസ്റ്റ് നോക്കിക്കോട്ടോ, സർവീസിന് വന്ന ഐറ്റംസ് ആണ് ഇത് മൊത്തം. മാക്സിമം കോയമ്പത്തൂർ ഐറ്റംസാ.
மேக்ஸிமம் இது வந்து கோயம்புத்தூர்ல இருந்து இங்கிருந்து சப்ளை ஆகும்.
ആ,
நமக்கு ஹைதராபாத், டெல்லி, மும்பை, ஷார்ஜா, சிங்கப்பூர் அந்த மாதிரி நிறைய இடத்துல ப்ராடக்ட் வந்து கொண்டே இருக்கு.
വന്നിട്ട് ഇരിക്കും.
இதெல்லாம் பார்த்தீங்கன்னா server machine, Server 8 GB கார்டில் சர்வரா யூஸ் பண்றவங்களுக்கு பெரிய கம்பெனிஸ்ல இருந்து எடுக்கிற மிஷின்.
Server machine. ആ, പെരിയ കമ്പനീസ് എല്ലാം യൂസ് பண்ண എല്ലാ, ഫോർ എക്സാമ്പിൾ കമ്പ്യൂട്ടറിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് അടുത്തുണ്ട്.
ஆமா, எல்லாம் இருக்கு.
ലാപ്ടോപ്പും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ചെയ്യാൻ പറ്റും.
desktop, laptop, RAM, SSD, power cable எல்லாமே நம்மகிட்ட இருக்கு.
ആ ആ A to Z items.
A to Z இந்த மாதிரி பேக்கிங் ஆகிட்டு வெளியூர் போயிட்டே இருக்கும். பேக் பண்ணி பேக் பண்ணி அனுப்பிச்சு இங்க இருந்து தமிழ்நாடு, கேரளா, உங்களுக்கு தமிழ்நாடு சவுத் சைடு, கர்நாடகா, ஆந்திர பிரதேஷ் எல்லா இடத்துக்கும் இந்த மாதிரி பார்சல்ல ST courier, Nova courier, Kerala Nova courier, CPT, நிறைய கொரியர் எல்லா இடத்துலையும் போகும்.
ആ, ഇത് ഇവിടുന്ന് ബണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? ആ, എല്ലായിടത്തും പോയിരിക്കും. ഇതിപ്പോ ഇന്ന് പാർസൽ പോകണ്ടാണോ? എല്ലാത്തിലും അയച്ചു കൊടുക്കും. അപ്പൊ ശരിക്കും കമ്പ്യൂട്ടറിന്റെ ഏറ്റവും സെറ്റ് സൊല്യൂഷൻ ആണ് നിങ്ങൾ കൊടുക്കാൻ പറ്റും നമുക്ക്.
எல்லாமே பண்ணிக்கலாம். ஆமா, பண்ணிக்கலாம்.
ജസ്റ്റ് താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി, ആ കൊടുക്കാൻ പറ്റും അല്ലേ?
அந்த நம்பர் மட்டும் கால் பண்ணா போதும், நம்ம பண்ணிக்கலாம்.
അപ്പൊ thank you bro.
ஆமா, கண்டிப்பா.
അപ്പൊ നമ്മുടെ സ്റ്റുഡൻസിനാണെങ്കിലും ഓഫീസ് ബിസിനസ്സുകാർക്ക് ആർക്ക് വേണ്ടുന്ന കമ്പ്യൂട്ടറുകൾ ലാപ്ടോപ്പുകളൊക്കെ വേണമെങ്കിൽ ആസിഫ് ഭായിനെ വിളിച്ചാൽ താഴെ നമ്പർ കൊടുക്കുക. BSc system Coimbatore.